അങ്ങനെ സായിയെ പൊളിച്ചടുക്കി ജിന്റോ, അഭിഷേക്, അതുപോലെ തന്നെ നമ്മുടെ ഋഷി. സായി വന്നിട്ട് വലിയ ഗെയിമൊക്കെ കളിക്കുന്ന രീതിയിൽ ഡയലോഗ് അടിച്ചു. ഇപ്പോഴും സമയമുണ്ട്, നിങ്ങൾ ഗെയിം കളിക്കണം, മറ്റേതാണ് മറിച്ചതാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് തട്ടി വിട്ട് എല്ലായിടത്തും പോയി വലിയ ഗെയിമറെന്ന രീതിയിലൊക്കെ. ഇത് കഴിഞ്ഞ് നമ്മുടെ ഋഷിയും ജിന്റോയും അഭിഷേകും കൂടെ മാറി നിന്ന് സംസാരിക്കുകയാണ്. അവൻ വന്നിട്ട് വലിയ ഡയലോഗ് അടിച്ചു, മറ്റേത് വേണം മറിച്ചേത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്നിട്ട് ഇവർ കളിയാക്കി ചിരിക്കുന്നുണ്ട്. നമ്മൾ 100 ദിവസം നിന്നവനാ, അവൻ വന്നിട്ട് ഡയലോഗ് അടിക്കുന്നു. ഇനിയിപ്പോൾ എന്തോ ഗെയിം കളിക്കാനാണ്, അപ്പം നമുക്ക് നമ്മളായിട്ട് നിൽക്കാനല്ലേ പറ്റത്തുള്ളൂ ഇനി, അല്ലാതെ ഇനി എന്തോ ഗെയിം കളിക്കാനാണ്, ഒരു ദിവസം കൂടിയേ ഉള്ളൂ. വലിയ ഗെയിമറാന്ന് പറഞ്ഞ് വന്നോന്നൊക്കെ പറഞ്ഞുകൊണ്ട് സായിയെ വെറും പൊട്ടനാക്കി വിടുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ രതീഷുമായിട്ടും ജിന്റോ ഇരിക്കുമ്പോൾ ഈ കാര്യം പറയുന്നുണ്ട്. വലിയ ഗെയിമറാന്ന് പറഞ്ഞ് കുറേ എണ്ണമൊക്കെ വന്ന് ഡയലോഗ് അടിക്കുന്നുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കാനുള്ള കഴിവ് നമുക്കുണ്ട്. ഇവനൊക്കെ പഠിച്ച സ്കൂളിന്റെ ഓണർ ഞാനാ എന്നൊക്കെ രീതിയിൽ പറഞ്ഞ് അവനെയൊക്കെ വെറും ആക്കി വിടുന്നുണ്ട്. എന്തായാലും ഈ സായിക്കിപ്പോൾ എവിടെ ചെന്നാലും ഇതേ ഉള്ളല്ലോ. ഊക്ക് വാങ്ങിക്കാന്നുള്ള പരിപാടിയേ ഉള്ളൂ. എന്തായാലും ഒരു ദിവസം കൂടെ ഉള്ളൂ. ആ ഉള്ള ദിവസം നല്ല രീതിയിൽ എല്ലാവരോടും ഹാപ്പിയായിട്ട് പോകാനുള്ള. അവിടെ പോയിട്ട് കോപ്പിയിലെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ് സായി. കഷ്ടം.